വിദേശ രാജ്യങ്ങളിൽ MBBS പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്കായി റിപ്പോർട്ടർ ടിവിയും ക്ലിക്ക് എഡ്യൂവും സംയുക്തമായി സംഘടിപ്പിക്കുന്ന MEDIKLICK 2024 expo Kochi Holiday ഇന്നിൽ പുരോഗമിക്കുകയാണ്. 10 രാജ്യങ്ങളിൽ നിന്നുള്ള 15 സർവകലാശാലകളുടെ പ്രതിനിധികളാണ് എക്സ്പോയിൽ വിദ്യാർത്ഥികളും അധ്യാപകരുമായി നേരിട്ട് സംവദിക്കുന്നത്. നാളെ തിരുവനന്തപുരം അപ്പോളോ ഡിമോറയിലും MEDIKLICK expo നടക്കും.
വിദേശ രാജ്യങ്ങളിൽ MBBS പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയാണ് MEDIKLICK expo സംഘടിപ്പിച്ചത്. കൊച്ചി ഹോളിഡേ ഇന്നിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ എറണാകുളം പാർലമെന്റ് മണ്ഡലം LDF സ്ഥാനാർത്ഥി KJ Shine മുഖ്യാതിഥിയായി. റിപ്പോർട്ടർ ടിവിയും ക്ലിക്ക് എഡ്യൂവും സംയുക്തമായി സംഘടിപ്പിച്ച എക്സ്പോയിൽ കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്ന് വിദ്യാർത്ഥികൾ പങ്കെടുത്തു.
ഈ ഒരു എക്സ്പോ അറ്റൻഡ് ചെയ്താൽ നമ്മുടെ ഭാവി ഏകദേശം നമുക്ക് സെറ്റാവും. ഏത് കൺട്രിയിലേക്ക് പോകണമെന്ന് ഒരു കംപ്ലീറ്റ് റെഫറൻസ് നമുക്ക് കിട്ടുമെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.
റഷ്യ, ഉസ്ബെക്കിസ്ഥാൻ പോലുള്ള കൺട്രീസിനെ പറ്റിയിട്ട് അറിയാൻ വേണ്ടിയിട്ടാണ് ഞാൻ വന്നത്. എനിക്ക് കുറേ ഡൗട്ട്സ് ഉണ്ടായിരുന്നു, അതൊക്കെ ക്ലിയർ ചെയ്യാൻ പറ്റി.
The experience was good. Everyone explained pretty well.
Tajikistan embassy first secretary Firouz Nooruddin, consular Manisa Rahimi, assistant consular Mehruniso Soliva എന്നിവർ മുഖ്യാതിഥികളായി.
And we inviting all Indian students to extend their higher education in Tajikistan, especially Tajikistan National University.
Tajik National University और few कई मेडिकल यूनिवर्सिटीज़ उनको हिंदी भारतीय स्टूडेंट्स को बुलाने के लिए, पढ़ाई करने के लिए।
ക്ലിക്ക് എഡ്യൂ ഡയറക്ടർമാരായ ഡോക്ടർ സൂരജ് ലാൽ, ഡോക്ടർ ശുഭം ഗൗതം, ഷജാസ് ഷഹൽ എന്നിവർ പങ്കെടുത്തു. വിദേശ പഠനത്തിന് വിദ്യാർത്ഥികളുടെയും രക്ഷിതാക്കളുടെയും ആശങ്കകൾക്ക് എക്സ്പോ പരിഹാരം നൽകുമെന്ന് click edu director doctor Sooraj Lal.
ഓരോ കുട്ടികൾ വന്ന് വരുമ്പോഴും തിരിച്ചു പോകുമ്പോഴുള്ള ഒരു ഡിഫറൻസ് ഉണ്ടല്ലോ, അതാണ് ആക്ച്വലി അതാണ് നമ്മളെ എക്സാക്ട്ലി പുഷ് ചെയ്യുന്നത് ഇതുപോലത്തെ ഇവന്റ്സ് കൂടുതൽ കണ്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ട്.
വിവിധ യൂണിവേഴ്സിറ്റികളെ സംബന്ധിച്ച വിവരങ്ങൾ അതത് സ്റ്റാളുകളിൽ നിന്ന് വിദ്യാർത്ഥികൾക്ക് ചോദിച്ചറിയാം.
Now from Georgia, now we have an opportunity to meet the prospective students and talk about the admission procedure of Caucasus University. Specifically, MD program is right now the interest of our prospective students. That's why we share all the information about the program.
നാളെ തിരുവനന്തപുരത്തും വരും ദിവസങ്ങളിൽ കേരളത്തിന്റെ മറ്റു ഭാഗങ്ങളിലും എക്സ്പോ സംഘടിപ്പിക്കും. വിദേശ രാജ്യങ്ങളിൽ MBBS പഠനം ആഗ്രഹിക്കുന്ന വിദ്യാർത്ഥികൾക്ക് സുവർണാവസരമാണ് MEDIKLICK expo. Reporter, Kochi.